എന്താ ഇവിടുന്ന് തിരിച്ചു വേണ്ട വേണ്ട ഞാൻ അവന്മാർ ഏതൊക്കെ വേഷത്തിൽ എപ്പോഴൊക്കെ വരും പറയാൻ പറ്റൂല ഇങ്ങോട്ട് മാറി എല്ലാവരും ചെക്ക് ചെയ്തിട്ട് വിട്ടാ മതി ഞാൻ നോക്കാം ആ ഇത് കുഴപ്പമില്ല ഓട്ടെ അടുത്തുവാണല്ലേ എല്ലാം ഓക്കെയാണ്

ഇനി തല വെക്കാലോക്ടറെ ആ ഹലോ ഒന്ന് ഇങ്ങോട്ട് വന്നേ എന്താ പേരാ തന്നെ പറയാ എന്താ പ്രശ്നം പ്രശ്നമല്ല ഉണ്ടോ ഇതുവരെ പ്രശ്നമൊന്നുമില്ല പക്ഷെ പ്രശ്നം ഉണ്ടാൻ സാധിക്കും അടിയോ ഡോക്ടർ പേടിക്കണ്ട ധൈര്യം തരാലേ ഞാനിങ്ങോട്ട് കൊണ്ടുവന്നത് അല്പം ധൈര്യമാകാമല്ലോ അല്ലെ എന്ത് സ്മോൾ അയ്യോ വേണ്ട ഞങ്ങളൊക്കെ അല്പം അടിച്ചിട്ടുണ്ട് അല്പ സ്വല്പ അടിക്കാതെ ഇങ്ങനെ ധൈര്യമായിട്ട് നിൽക്കാൻ പറ്റൂ അയ്യോ ഞാൻ ഭൂമിയെ ഇങ്ങോട്ട് വിടാം ചേട്ടൻ അറിഞ്ഞ് ചെയ്തോളൂ അയ്യോ ഇപ്പൊ അതൊന്നും വേണ്ട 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 എന്നേ പറയാവൂ അല്ലെങ്കിൽ വെയിറ്റ് പോവും പക്ഷെ മുള്ളി നിർബന്ധിക്കും വായിക്കൂല് പോരുന്നു ഒന്നുമില്ല വെറുതെ എന്താ ഒരു പ്രശ്നമുണ്ട് അയ്യോ ഇത്രയും വലിയ ബഹളം ഉണ്ടാക്കേണ്ട പ്രശ്നമൊന്നുമില്ല നമ്മുടെ പയ്യനെ ചെറിയൊരു പ്രശ്നം പേടിച്ചിട്ടാണ് അയാൾക്കൊന്ന് ടോയ്ലറ്റ് ഈ സമയത്ത് പോയില്ലെങ്കിലാണ് വൃത്തിയാവുന്നത് അയാൾ ടോയ്ലറ്റ് ഒന്ന് കാണിച്ചു കൊടുത്തേ കൊടുത്തോടെ ഞാൻ പോയിട്ട് തിരിച്ചു പോകുന്നതാണ് അവിടെ മുഴുവൻ പെണ്ണുങ്ങളാണെന്ന് ചേട്ടൻ്റെ പെണ്ണുങ്ങളൊക്കെ ഒന്ന് മാറ്റി പിന്നെ പയ്യും വേണ്ട വേണ്ടാന്ന് പറയും പക്ഷെ ചേട്ടൻ അറിഞ്ഞ് ചെയ്തോളണം ഇപ്പൊ വേണ്ട അതൊക്കെ ഇപ്പൊ പറയും കുറച്ചുകൂടെ കഴിയുമ്പോ കൂടുതൽ ടെൻഷൻ എനിക്ക് ഒന്നുമില്ല വാ വേറെ ആരും ഇറങ്ങിയാൽ ഞാൻ നോക്കോളാം മേടിക്കാറേ അയ്യോ ചേട്ടാ വേണ്ട ഇവിടെ നടച്ച പെണ്ണുങ്ങളാണല്ലോ അതിനിപ്പം എന്താ ഇതൊക്കെ ക്യാരി ചെയ്യാത്ത കാര്യങ്ങളാണോ അവരൊക്കെ ഞാൻ മാറ്റിത്തരാം എല്ലാരും ഒന്ന് പുറത്തേക്ക് ഇറങ്ങി ഒന്നിറക്കി ആ പെട്ടെന്ന് ഇറങ്ങി ഇതിനകത്തേക്ക് ഇറക്കൂ വെള്ളം കാര്യങ്ങളൊക്കെ റെഡിയാ ഞാൻ തന്നെ നിന്നോളാം അയ്യോ ചേട്ടൻ വരുന്നില്ലേ എന്തിന് ഒരു കമ്പനിക്ക് അയ്യേ പേടി വന്ന മനുഷ്യ ഇങ്ങനെയുണ്ടോ അതൊക്കെ എന്താ കാര്യം ഇവിടെ നീ അവനെ ഇങ്ങനെ നടത്തി ഇവിടെ കാവലിൽ നിൽക്കണോ ഇത്ര വകലും ഇല്ലാതായാലും അങ്ങനെ അവിടെ മുഹൂർത്തത്തിന് സമയമായി ആളുകളൊന്നും അതിന് നിന്റെ ചേട്ടനും മറ്റുള്ളവർ എന്നെ അവിടെ നിർത്തണില്ല നീ അങ്ങോട്ട് ചെയ്യുന്ന അവരെയൊന്നും സമാധാനിപ്പിക്കെ ഞാൻ ചക്കനെയും വിളിച്ചോണ്ട് വരാം ചെല്ലെ എടാ ബാല എന്തൊരു ഇപ്പൊ മുഹൂർത്തത്തിന് സമയായി നേരം കൊറേ ആയല്ലോ ഒന്നും കൂടെ ഇറങ്ങി വാ വെട പോയി

அவரி விடத்தி இவ்வளவு உண்டு ஒரு வயர் நல்ல சுகமல்ல இது வச்சு முகம் மறக்கி ചേട്ടാ അവൻ ഇതുവരെയും വന്നിട്ടില്ല പേടിച്ചിട്ടിന് വരാതിരിക്കൂ ഏയ് അവൻ വരും കൃത്യമായിട്ട് വരും ഇവിടെ കെട്ടു നടക്കുമ്പോ പുറത്ത് വെട്ടു നടക്കും ంగ్రధీ సర్వమంగళ పాంగళ్యే సర్వాస్తాధేందీయణి அஞூறாமல் பிடிக்கட்டே என்ட்டு அயாளும் மக்களும் தம்பி தள்ளிச்சாட்டே நம்ம நீடு വേണ്ട ആരും വേണ്ട ഞാനിവിടെ കിട്ടുന്നില്ല ഇപ്പൊ അച്ഛന് മനസ്സിലായല്ലോ ഇവരുടെ ഉള്ളിലിരിപ്പ് എന്നെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാനല്ല ഇവയും നടന്നാന്ന് ഇപ്പൊ അച്ഛന് ബോധ്യമായില്ലേ നമ്മൾ അച്ഛനും മക്കളും കൊന്നും ചത്തും തീരണം അത് മാത്രമായിരുന്നു ഇവരുടെ ഉള്ളില് ഇതൊന്ന് അച്ഛനെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാ ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടിവിടെ വന്നത് അല്ലാണ്ട് അച്ഛനെ തോൽപ്പിക്കാനും ഇവളുടെ കഴിച്ച് താലി കെട്ടാനോ അല്ല മാലു എന്നോട് ക്ഷമിക്കണം ഒരിക്കൽ എന്റെ അച്ഛനായിട്ട് നിന്റെ ഒരു കല്യാണം മുടക്കി ഇപ്പോ ഞാനായിട്ട് എന്റെ അച്ഛനെ തോൽപ്പിച്ചിട്ട് നിനക്കൊരു ജീവിതം തരാൻ എനിക്ക് പറ്റില്ല അതുപോലെ നിന്നെ വേദനിപ്പിച്ചിട്ട് എനിക്കൊരു ജീവിതവും വേണ്ടവിടെ കെട്ടാ അവിടെ എഴുത്ത താലി അവിടെ എഴുത്ത താലി കെട്ടാൻ ഇല്ല അച്ഛൻ പറയണ്ട ഞാൻ കെട്ടില്ല അച്ഛൻ പറഞ്ഞു ആ മനസ്സ് പറയുന്നത് എനിക്ക് പറന്ന് എനിക്കേക്കാം അഞ്ഞൂറ് കെട്ടാ നീ

இனியுண்டோ தீரான் வைராக்கிய உள்ளில் നിങ്ങളോടുള്ള എല്ലാ വൈരാഗ്യവും മറന്ന് നിങ്ങളുടെ മരിച്ചുപോയ ഭർത്താവിന്റെ സ്ഥാനത്ത് വന്ന് നിങ്ങളുടെ പെണ്ണിനെ കെട്ടിച്ചേരാൻ കാണിച്ച ഈ വലിയ മനസ്സുണ്ടല്ലോ അത് കാണണമെന്നുണ്ടെങ്കിൽ അകെ തൽപ്പമെങ്കിലും നന്മ വേണം നന്മ അച്ഛൻ ഞാൻ ഈ കാണിച്ചത് ധിക്കാരമോ അവിവേകമോ ആണെങ്കിൽ അച്ഛൻ എന്നോട് പൊറുക്കണം അച്ഛന്റെ കൺവെട്ടത്ത് പോലും വരാതെ ഞങ്ങൾ എവിടെയെങ്കിലും പോയി ജീവിച്ചോളാം അച്ഛന്റെ കാല് വരിക അച്ഛന്റെ കാല് കൂടെ അനുഗ്രഹം മേടിക്കാൻ കൊച്ചുമണി വേഗം വന്നേ വോ അച്ഛർ മാപ്പ് വന്നേക്ക് മുലാളി വീടെത്തി